Good morning. Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. അതിനു മുമ്പായി എൻ്റെ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ, പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും എന്നോട് തുറന്നു പറയാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും ആക്യുറേറ്റ് ആവണമെന്നില്ല. എന്നാലും ഞാൻ വളരെ കണക്റ്റ് ചെയ്ത് വളരെ പ്രെയർ ചെയ്തുമാണ് നിങ്ങൾക്ക് വേണ്ടി ഈ റീഡിംഗ് എടുക്കുന്നത്. നിങ്ങളുടെ സബ്സ്ക്രൈബ്, ലൈക്ക്, കമൻറ്റ് ഇതൊക്കെയാണ് എനിക്ക് മുൻപോട്ടുള്ള യാത്രയിൽ പ്രചോദനം. നമ്മൾക്ക് ഒരുമിച്ച് യാത്ര തുടരാം. ഇന്ന് നമ്മൾ ഈ യാത്ര തുടങ്ങിയിട്ട് ഒരാഴ്ച പൂർത്തിയാക്കുകയാണ്. എല്ലാവരോടും ഒരുപാട് നന്ദി എന്നോടൊത്ത് നിങ്ങൾ നിൽക്കുന്നതിന്. പിന്നെ എൻ്റെ വാക്കുകൾ നിങ്ങൾക്കൊരു മടുപ്പും മറ്റു ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം, ഞാൻ വളരെ ശ്രദ്ധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നെഗറ്റീവായ ഒരു വശങ്ങളെ സ്വീകരിക്കാതിരിക്കുക. നമുക്ക് പോസിറ്റീവായ രീതിയിൽ തന്നെ മുന്നോട്ട് പോകാം. നമ്മൾക്ക് ഇന്ന് കിട്ടിയിരിക്കുന്ന റീഡിങ് നമുക്ക് നോക്കാം. ഇന്ന് നിങ്ങൾ ഭൂരിപക്ഷം ആളുകളും കുറേ കാര്യങ്ങൾക്ക് ഓവറായിട്ടൊരു തിങ്കിങ് ചെയ്യുന്ന ദിവസമാണ്. അതായത് നിങ്ങൾക്ക് ഒരുപാട് ബലഹീനത, നിങ്ങൾക്ക് കുറേ കാലങ്ങൾക്ക് മുമ്പ് സംഭവിച്ച ഒരു ബലഹീനത, എന്തോ ഒരു കാര്യത്തിന് നിങ്ങൾ ചെയ്ത ഒരു അലസത, ഒരു മാറ്റിവെക്കൽ, ആ ഒരു കാര്യത്തെ നിങ്ങൾക്കൊന്ന് ബാലൻസിലേക്ക് കൊണ്ടുവരണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് സംഭവിച്ച എന്തോ ഒരു ചെറിയ മിസ്റ്റേക്ക്, ആ മിസ്റ്റേക്കിനെ, ആ ഒരു പഴയ സമയത്ത് സംഭവിച്ച പോയ ആ ഒരു മിസ്റ്റേക്കിനെ, ഭൂതകാലത്തിൽ സംഭവിച്ച ആ ഒരു മിസ്റ്റേക്കിനെ ഒന്ന് ബാലൻസിലാക്കണമെന്ന് നിങ്ങൾ ശരിക്കും ഓവർ തിങ്കിങ് ചെയ്യണം. അതിനെക്കുറിച്ച് കൂടുതൽ നിങ്ങൾ സമയം അതിനെക്കുറിച്ച് അതെങ്ങനെ ക്ലിയർ ചെയ്യണം, എങ്ങനെ അതിനെ കറക്റ്റ് ചെയ്യണമെന്ന് നിങ്ങൾ ഇന്ന് ഒരു ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ ഒരു വ്യക്തിയോട് പറഞ്ഞൊരു മിസ്റ്റേക്ക് ആവാം, അല്ലെങ്കിൽ ലൈഫിൽ ചെയ്തു പോയൊരു മിസ്റ്റേക്ക് ആവാം. എന്തോ ഒരു ബലഹീനതയുടെ പുറത്ത് അപ്പോൾ തോന്നിയ ആ ഒരു പെട്ടെന്നുള്ള ഒരു സഡൻലി തോന്നിയ ഒരു എടുത്തുചാട്ടത്തിൻ്റെ പുറത്ത് സംഭവിച്ച ആ ഒരു കാര്യം ഒന്ന് ബാലൻസിലാക്കണം, അതിനെ ഒന്ന് കറക്റ്റ് ചെയ്യണമെന്ന് ഇന്ന് നിങ്ങളിൽ ഒരുപാട് പേര് ചിന്തിക്കുന്നുണ്ട്, ഓവറായിട്ട് ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പുതിയ ഇമോഷൻ, ഒരു പുതിയ ഒരു സ്നേഹം എന്തോ ഒരു പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് തോന്നുകയാണ്. ഒരു പഴയ ഒരു കണക്ഷൻ, ആ ഒരു കണക്ഷനെ കുറിച്ച് ചിന്തിക്കുകയും നിങ്ങൾ പുതിയതായിട്ട് ഭയങ്കര ഇമോഷണലി വളരെ ഒരു ഹാപ്പിനെസ് തോന്നുന്നു. പഴയ ഒരു സുഹൃത്തുക്കളാവാം, ബന്ധങ്ങളാവാം, എന്ത് കാര്യമാണെങ്കിലും നിങ്ങൾ ഇന്ന് ഇമോഷണലി വളരെ ഒരു പുതുമയോടെ ഹാപ്പിനെസ് ഉള്ളൊരു ദിവസമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സന്തോഷവും സാറ്റിസ്ഫാക്ഷനും തോന്നുന്ന ഒരു ദിവസമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ നിന്നും നിങ്ങൾക്കൊരു ചേഞ്ചിങ്, ഇപ്പോൾ നിൽക്കുന്ന സ്ഥലത്തുനിന്ന് മാറി ഒന്ന് പോകാം, ഒന്ന് മാറി ഫാമിലിയായിട്ട് താമസിക്കാമെന്നോ, അതല്ലെങ്കിൽ ഇപ്പോഴുള്ള ഈ ഒരു അവസ്ഥ, നമ്മളുടെ ഒരു ക്യാരക്ടർ ബേസിക്ക് അതിനെ ഒന്ന് ചേഞ്ച് ചെയ്യാമെന്നോ, മറ്റൊരു ഇപ്പോഴത്തെ ആ ഒരു ചുറ്റുപാടിൽ നിന്നും ഒരു ചേഞ്ചിങ്, കുറച്ച് ഉത്തരവാദിത്തങ്ങൾ, കാര്യപ്രാപ്തി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഏറ്റെടുക്കണമെന്നും ഞാനായിട്ട് വേണം ഇനി എൻ്റെ കാര്യങ്ങളും എൻ്റെ ചുറ്റുമുള്ളവരുടെ കാര്യങ്ങൾക്കും ഒരു നേതൃത്വം വഹിക്കണമെന്നൊക്കെ ഫീൽ ചെയ്യുന്നൊരു ദിവസമായിട്ടാണ് ഇന്ന് കാണുന്നത്. അതുപോലെ നമ്മൾ താമസിക്കുന്ന സ്ഥലമോ അല്ലെങ്കിൽ ജോലി സംബന്ധമായ കാര്യങ്ങളോ ഒക്കെ ആണെങ്കിലും ഒന്ന് മാറി മറ്റൊരിടത്തേക്ക് മാറിയാലോ, ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് ഒന്ന് മാറിയാലോ എന്ന് നിങ്ങൾ എന്നാ തീരുമാനിക്കുന്ന ഒരു ദിവസമാണ്. അതെന്തിനാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കൂടുതൽ കെയറിങ് കൊടുക്കാനും കൂടുതൽ ഉത്തരവാദിത്തങ്ങളിൽ ശ്രദ്ധ പുലർത്താനും കൂടുതൽ നിങ്ങൾ മുൻകൈ എടുത്ത് നിങ്ങളൊരു ഗൃഹസ്ഥനായ പോലെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ചുമതല ഏറ്റെടുത്ത് നിങ്ങളുടെ കൈകളിലൂടെ പൂർത്തീകരിക്കണമെന്ന ഒരു തോന്നലാണ് അതിന് കാരണമാകുന്നത്. അതുപോലെ നിങ്ങൾ പണ്ട് കുറേ നാളുകൾക്ക് മുമ്പ് കൊടുക്കൽ വാങ്ങൽ, മറ്റുള്ളവരെ സഹായിക്കുകയും മറ്റുമൊക്കെ ചെയ്യുന്നൊരു മനസ്സായിരുന്നു. ആ ഒരു കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ തിങ്കിങ് ചെയ്യുന്നു. ആ സമയത്ത് നിങ്ങൾക്ക് പറ്റിയ ഒരു തെറ്റ് നിങ്ങൾ സ്നേഹത്തിൻ്റെ പേരിലാണെങ്കിലും സാമ്പത്തികമായ പേരിലാണെങ്കിലും എന്തോ ഒന്ന് മാറ്റി വെച്ചിരുന്നു. ആ മാറ്റി വെച്ചതിനെക്കുറിച്ച് ഇന്ന് നിങ്ങൾ ഓർക്കുകയാണ്. ആ ഒരു മാറ്റി വെച്ച കാര്യം അത് വേണ്ടായിരുന്നു, അങ്ങനെ ചെയ്യണ്ടായിരുന്നു, അല്ലെങ്കിൽ ആ വ്യക്തിയോട് അങ്ങനെ പെരുമാറണ്ടായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു പ്രവൃത്തി ഞാൻ അന്ന് ആ ചെയ്തൊരു പ്രവൃത്തി വേണ്ടായിരുന്നു, എൻ്റെ മുമ്പിൽ നിന്ന വ്യക്തിയെ കാണാതെ ഞാൻ മറ്റൊരിടത്തേക്കാണല്ലോ, അല്ലെങ്കിൽ ഒരു എന്നോട് സഹായം ചോദിച്ച ആൾക്ക് കൊടുക്കാതെ അർഹതയില്ലാത്തൊരു വ്യക്തിക്കാണല്ലോ ഞാൻ ചെയ്തത് എന്ന ഒരു തോന്നൽ നിങ്ങൾക്കിന്ന് വരുന്നുണ്ട്. നിങ്ങൾ അതിനെക്കുറിച്ചും തിങ്കിങ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ എന്തോ കാര്യത്തിൽ ഇന്ന് ഫോക്കസ് ചെയ്യുന്നുണ്ട്. കരിയർ സംബന്ധമായ കാര്യത്തിൽ നല്ല പോലെ ഇന്ന് ഫോക്കസ് ചെയ്യുന്നൊരു ദിവസമാണ്. കാരണം ഇതിനു മുമ്പ് നിങ്ങൾ ഈ കരിയർ സംബന്ധമായ കാര്യം തുടങ്ങി വെച്ചപ്പോൾ അതിന് ഭയങ്കരമായൊരു തകർച്ച സംഭവിച്ചു. നിങ്ങൾ പെട്ടെന്ന് തുടങ്ങിയ ഒരു കാര്യമാണ്. വളരെ വിശ്വാസത്തോടും ബ്ലെസ്സിങ്സാണ്, വലിയൊരു വിജയം ചിന്തിക്കുമെന്ന് വിചാരിച്ച് നിങ്ങൾ തുടങ്ങി വെച്ച ഒരു കാര്യത്തിന് ഭയങ്കരമായൊരു തകർച്ചയാണ് സംഭവിച്ചത്. അത് ഇന്ന് നിങ്ങൾ ഫോക്കസ് ചെയ്യണം. ആ കാര്യത്തിൽ കുറേയും കൂടി ഫോക്കസ് ചെയ്യണമെന്നും റിസ്ക് എടുക്കണമെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുന്ന ഒരു ദിവസമാണ്. അതുപോലെ ഇന്ന് നിങ്ങൾക്ക് ഭയങ്കരമായൊരു ഇമോഷണലി പെയിൻ ഉണ്ടായിരുന്നു. കുറേ നാളുകളായി നിങ്ങളുടെ മനസ്സിനകത്ത് ഏതോ ഒരു കാര്യത്തെക്കുറിച്ച് എന്തോ ഒരു ഇമോഷണലി പെയിൻ ഉണ്ടായിരുന്നു. ഒരു വ്യക്തിയുമായിട്ടുള്ള ബന്ധത്തിൽ ആ ഇമോഷണലി ഉണ്ടായ പെയിനിന് ഇന്ന് നിങ്ങൾക്ക് ഒരു ജഡ്ജ്മെൻറ്റ് കിട്ടും. അതിനൊന്നൊരു തീരുമാനമുണ്ടാകും. നിങ്ങൾ പിന്നെ വളരെ ഹാപ്പിനെസ് ആവും. ഒരു ഹാപ്പി ആയ ഒരവസ്ഥയിലേക്കാണ് നിങ്ങൾ ഇന്ന് പോകാൻ പോകുന്നതെന്നാണ് നമ്മൾക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. നിങ്ങൾ ആ അനുഭവിച്ച പെയിനിൽ നിന്നും, ആ ഒരു വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് കിട്ടിയ ഒരു ഹാർട്ട് ബ്രേക്കിൽ നിന്നും നിങ്ങൾക്ക് ഇന്നൊരു ജഡ്ജ്മെൻറ്റ് കിട്ടുകയും ഒരു ബാഹ്യമായൊരു സന്തോഷം കുറച്ച് നാളത്തേക്കോ കുറച്ച് ദിവസത്തേക്കോ നിങ്ങൾക്ക് വളരെ ഒരു ഹാപ്പിനെസ്സും സന്തോഷവുമാണ് ഇന്നു മുതൽ ലഭിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നിങ്ങൾ ശരിക്കും ഫോക്കസ് ചെയ്തിരുന്നു ആ ഒരു അവസ്ഥയിൽ നിന്നും ചേഞ്ച് ആവാൻ, ഒരു സക്സസ് കിട്ടാൻ വേണ്ടിയിട്ട്, ആ ഒരു പെയിനിൽ നിന്നും ഒന്ന് റിമൂവ് ആവാൻ വേണ്ടി നിങ്ങൾ നല്ലതുപോലെ അതിനു വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്തിരുന്നു. ഇന്നും നിങ്ങൾക്ക് ആ ഒരു പെയിൻ നിങ്ങളിൽ നിന്നും ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഉറക്കം കെടുത്തിയ ഒരു കാര്യം, അതായത് സാമ്പത്തികമായ ആയിട്ടാവാം, ഇമോഷണലി ആവാം, നിങ്ങളെ ഉറക്കം കെടുത്തിയ ആ ഒരു കാര്യമെന്ന് പറയുന്നത് നിങ്ങൾക്കത് യൂണിവേഴ്സലിൽ നിന്നും നിങ്ങൾക്കത് അർഹമായതായിരുന്നു. അതായത് നിങ്ങൾക്കത് നിങ്ങളുടെ ഒരു സമയത്ത്, ഈ സമയത്ത് നിങ്ങൾ ആ പെയിനും ആ ഒരു മുന്നോട്ട് യാത്ര ചെയ്യാൻ പറ്റാതെ സ്റ്റക്കാവുക എന്നത് യൂണിവേഴ്സലിൻ്റെ ഒരു വിധിയായിരുന്നു. ആ വിധിയാണ് നിങ്ങളാ അനുഭവിച്ച ഹാർട്ട് ബ്രേക്കും കാര്യങ്ങളുമെല്ലാം അതിൽ നിന്നും നിങ്ങൾക്കൊരു മുക്തി ലഭിക്കുകയും നിങ്ങൾ സാമ്പത്തികമായ കാര്യങ്ങൾക്ക് ഒരു ഇമാജിൻ, നിങ്ങൾക്ക് എങ്ങനെയാണ് പൈസ ഉണ്ടാക്കേണ്ടതെന്നുള്ളതും അതിനു വേണ്ട വഴികളും നിങ്ങൾക്ക് മുമ്പിൽ തെളിയാൻ പോകുന്ന ദിവസമാണിന്ന്. ഇന്ന് ഇത്രയും നാൾ നിങ്ങൾ അനുഭവിച്ച ആ ഒരു ഹാർട്ട് ബ്രേക്ക്, പെയിന് എല്ലാം നിങ്ങളിൽ നിന്നും മാറിയിട്ട് നിങ്ങൾ ഇന്ന് ഒരു സാമ്പത്തികമായ കാര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുകയാണ്. സാമ്പത്തികമായ കാര്യങ്ങൾ നിങ്ങൾ ഇമാജിൻ ചെയ്യുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഒരു കൊടുക്കൽ വാങ്ങലിന് കഴിയുന്ന അവസ്ഥയിലേക്ക് പോകാൻ തീരുമാനിക്കുമാണ്. സാമ്പത്തികത്തിന് വേണ്ടിയിട്ട് കുറച്ച് റിസ്ക് എടുത്തേക്കാമെന്ന് തീരുമാനിക്കുന്നൊരു ദിവസമാണ്. അതുപോലെ ഇന്ന് നിങ്ങൾക്കൊരു ഭയം തട്ടുന്നുണ്ട്, എന്തോ ഒരു കരിയർ സംബന്ധമായ കാര്യത്തിൽ. അതായത് എനിക്കത് നിസ്സാരമായിട്ട് ചെയ്യാൻ സാധിക്കുമെന്ന് നിങ്ങൾ വിചാരിച്ച ഒരു കരിയർ സംബന്ധമായ കാര്യത്തിൽ നിങ്ങൾക്കൊരു മിസ്റ്റേക്ക് സംഭവിക്കുന്നുണ്ട്. ആ മിസ്റ്റേക്കിൽ നിങ്ങൾക്ക് കുറച്ച് കാലതാമസം എടുക്കും. ആ മിസ്റ്റേക്കിൽ നിന്നും കയറി വരാനായിട്ട് കുറച്ച് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യേണ്ട വരും. ഒരു ചെറിയ സാമ്പത്തിക നഷ്ടം നിങ്ങൾക്ക് അവിടെ കാണിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ഒരു ഓവർ കോൺഫിഡൻസ് ആയിരുന്നു ആ ഒരു കാര്യത്തിൽ, ആ ഒരു കരിയർ സംബന്ധമായ കാര്യത്തിൽ നിങ്ങൾക്കൊരു ഓവർ കോൺഫിഡൻസ് ആയിരുന്നു. ചിലപ്പോൾ ഞാൻ ജോലി കിട്ടുമെന്നാവാം, അല്ലെങ്കിൽ ചെയ്ത ജോലി വളരെ നല്ല രീതിയിൽ പൂർത്തീകരിച്ചെന്നാവാം. പക്ഷേ അതിനകത്ത് നിങ്ങൾക്കൊരു മിസ്റ്റേക്ക് പറ്റുകയും നിങ്ങൾ അതിനകത്തൊരു ഭയം തട്ടുകയും ചെയ്യുന്നു. നിങ്ങൾ ഓവറായിട്ട് അത് നിങ്ങളൊരു നല്ല ഒരു വരുമാനം, നിങ്ങൾക്ക് നല്ലൊരു വഴി കിട്ടും, നിങ്ങൾക്ക് അതിൽ നിന്നൊരു സ്റ്റാർട്ടിങ് ഉണ്ടെന്ന് ചിന്തിച്ചാണ് നിങ്ങളത് ചെയ്തത്. അതിൽ നിന്ന് ഒരു ബിസിനസ് ആണെങ്കിലും ആവാം, ആ ഒരു കാര്യത്തിൽ നിന്ന് നിങ്ങൾക്കൊരു സ്റ്റാർട്ടിങ്, നിങ്ങൾക്കൊരു പുതിയ തുടക്കം ഉണ്ടാകുന്നുണ്ടെന്ന് വിചാരിച്ച് നിങ്ങൾ വളരെ ബ്ലെസ്സിങ്സോടും വിശ്വസ്തയോടും കൂടി പെട്ടെന്ന് ചെയ്തൊരു കാര്യമാണ്. പക്ഷേ ഇന്ന് നിങ്ങൾ അതിനുവേണ്ടി സാമ്പത്തികമായിട്ടും ഒരു ഇച്ചിരി ഹാർഡ് വർക്ക് ചെയ്യേണ്ട വരികയാണ്. സാമ്പത്തികമായിട്ടും നിങ്ങൾക്കതൊരു ഹാർഡ് വർക്കിലേക്ക് പോവുകയാണ്. പിന്നെ ഒരു പഴയ ഒരു അഡിഷൻ, എന്തോ ഒരു അഡിക്ഷനിൽ പെട്ടവരുണ്ട് ഇതിനകത്ത് കുറേ ആളുകൾ. ആവശ്യമില്ലാത്ത എന്തോ സെക്ഷൽ അഡിക്ഷൻ ആവാം, അല്ലെങ്കിൽ മറ്റൊരാളോട് ആവശ്യമില്ലാത്ത അമിതമായ പ്രണയമോ വികാരമോ അവരോടൊരു അട്രാക്ഷനോ എന്തോ കാര്യത്തിൽ പെട്ടുപോയ വ്യക്തികൾക്ക് ഇന്ന് ഒരു ഭൂതകാലം, അതായത് അത് തെറ്റായിരുന്നു, അങ്ങനെ ചെയ്യണ്ടായിരുന്നു എന്ന് സിക്സ് ഓഫ് കപ്സ് ആണ്, അത് വേണ്ടായിരുന്നു എന്നും ഒരു നെസ്റ്റാൾജിയ കാർഡ്, നിങ്ങൾക്ക് പ്രിയപ്പെട്ട ആരെയോ കുറിച്ച് ഓർത്ത് നിങ്ങൾക്ക് ഇന്നൊരു പശ്ചാത്താപം തോന്നുന്ന ദിവസമാണ്. അങ്ങനെ ചെയ്യണ്ടായിരുന്നു, ആ ഒരു അഡിക്ഷനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ബന്ധത്തിലേക്ക് അല്ലെങ്കിൽ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോയി ചാടണ്ടായിരുന്നു, അത് ചെയ്തത് തെറ്റായി പോയല്ലോ എന്ന ഒരു കുറ്റബോധം, ഒരു നൊസ്റ്റാൾജിയ, പിന്നിലേക്ക് ആരോടോ പ്രിയപ്പെട്ട ഒരു വ്യക്തിയോട് തെറ്റ് ചെയ്തല്ലോ എന്ന ആ ഒരു നൊസ്റ്റാൾജിയ ഇന്ന് നിങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ സാമ്പത്തികമായ കാര്യം, ഒരു കൊടുക്കൽ വാങ്ങലിനൊക്കെ പ്രാപ്തനാകാനുള്ള മാർഗങ്ങൾ നിങ്ങൾക്ക് തുറന്ന് കിട്ടുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഒരു വിവാഹം മറ്റു കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങിത്തിരിക്കുന്നവർക്ക്, അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുന്നവർക്ക് ആ ഒരു കാര്യങ്ങൾക്കൊക്കെ നല്ല സമയങ്ങൾ ആയിക്കൊണ്ടിരിക്കുന്നു എന്നുമാണ് നമുക്ക് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു നൽകിയിരിക്കുന്നത്. നമുക്കിനി നമ്മുടെ ഏഞ്ചൽ മെസ്സേജിലേക്ക് പോയാലോ? നമ്മുടെ ഏഞ്ചൽ മെസ്സേജായിട്ട് നമുക്ക് എടുത്തിരിക്കുന്നത് നമ്മുടെ യൂണിക്കോണിനെയാണ് കേട്ടോ. അവൻ ഏഞ്ചൽ മെസ്സേജായിട്ട് എന്താണ് നമുക്ക് കൊണ്ടുവന്നിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഡിഗ്നിറ്റിയാണ് ഫസ്റ്റ് നമുക്ക് നൽകിയിരിക്കുന്നത്. തല ഉയർത്തി പിടിച്ച് നിൽക്കാനാണ് നമ്മളോട് ആവശ്യപ്പെടുന്നത്. നിങ്ങൾ ഒരിടത്തും പരാജയങ്ങളോ കഷ്ടതകളോ ഒന്നും ഇനി ചിന്തിക്കണ്ട. നിങ്ങൾ തല ഉയർത്തി പിടിച്ച് നിൽക്കുക എന്നാണ് പറയുന്നത്. മറ്റുള്ളവരെ സഹായിക്കുക എന്നാണ് പറയുന്നത്. ആരെങ്കിലേക്ക് ഇവിടെ ഒരുപാട് കാർഡുകളിൽ നമ്മൾ കൊടുക്കൽ വാങ്ങൽ, ഹെൽപ്പ്, അതുപോലെ മണീസ് ഹെൽപ്പ്, അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ഷൻ, സ്നേഹങ്ങൾ കൈമാറുന്നതൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളോട് യൂണിവേഴ്സ് പറയുകയാണ്, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യുക, കൊടുക്കൽ വാങ്ങലുകൾ നടത്തുക. നിങ്ങൾ സഹായിക്കുക എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ശക്തിയും ശാന്തതയും നിങ്ങൾക്ക് എപ്പോഴും മറ്റുള്ളവരെ സഹായിക്കുന്നതിലൂടെ ഗുണം ചെയ്യും. നിങ്ങൾ ശാന്തമായിട്ടും ശക്തിയോടുകൂടി മാന്യമായിട്ടും നല്ല രീതിയിൽ മുന്നോട്ട് പോകുമെന്നാണ് യൂണിക്കോൺ പറയുന്നത്. പിന്നെ രണ്ടാമത്തെ നമുക്ക് കാർഡിലൂടെ യൂണിക്കോൺ നൽകുന്ന മെസ്സേജ് എന്ന് പറയുന്നത് ഇൻഡ്യൂഷനാണ്. ഇൻഡ്യൂഷൻ എന്ന് പറഞ്ഞാൽ അവബോധം. നിങ്ങളോട് എല്ലാ ദിവസത്തെ യൂണിവേഴ്സൽ മെസ്സേജിലും ഞാൻ പറയാറുണ്ട്, നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യണം, നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കും, മാനിഫെസ്റ്റേഷനിലൂടെ നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാമെന്ന്. അപ്പോൾ നിങ്ങളുടെ ആന്തരിക ജ്ഞാനത്തെ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഉള്ളിലെ ആ ഒരു കഴിവിനെ ശ്രദ്ധിക്കുക. ഇത് ശാന്തമായ സമയം ചെലവഴിക്കുക എന്നാണ്. ഇന്ന് നിങ്ങൾ ശാന്തമായി സമയം ചെലവഴിക്കുക എന്നാണ് യൂണിക്കോൺ പറഞ്ഞിരിക്കുന്നത്. അതുവഴി നിങ്ങളുടെ ആന്തരിക ജ്ഞാനത്തിലേക്ക് ട്യൂൺ ചെയ്യാൻ കഴിയും. നിങ്ങൾക്ക് ആവശ്യമുള്ള ഉത്തരങ്ങൾ നിങ്ങൾക്ക് ഉള്ളിലുണ്ട്. അത് പുറത്ത് കൊണ്ടുവരുവാൻ നിങ്ങൾ ശ്രമിക്കുക. അതിന് നിങ്ങളെ യൂണിക്കോൺ സഹായിക്കുമെന്നാണ് പറയുന്നത്. അതായത് നിങ്ങളുടെ അവബോധത്തെ സംരക്ഷിക്കുക എന്നാണ് പറയുന്നത്. മൂന്നാമത് നമ്മൾക്ക് നൽകിയിരിക്കുന്ന മെസ്സേജ് എന്ന് പറയുന്നത് മാജിക് എന്നാണ്, ജാലവിദ്യ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് ചുറ്റും മാന്ത്രികതയുടെ ഒരു ലോകമുണ്ട്. അതിനാൽ ആവേശവും സന്തോഷവും പ്രതീക്ഷിക്കുക എന്നാണ് പറയുന്നത്. മാജിക് എന്നാൽ എന്താണ്? ചലിക്കുന്ന ആത്മീയ ഊർജത്തിൻ്റെ സ്വാഭാവിക ഫലമാണ് മാജിക്ക്. അത് നിങ്ങൾക്ക് വേണ്ടി യൂണിക്കോൺ സജീവമാക്കുന്നു. അതിനാൽ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാജിക്ക് സൃഷ്ടിക്കാൻ നിങ്ങളോടൊപ്പം പ്രവർത്തിക്കാൻ യൂണിക്കോണിന് സാധിക്കുമെന്നാണ് പറയുന്നത്. അപ്പം ഇന്ന് നിങ്ങളൊരു മാജിക്ക് പ്രതീക്ഷിക്കൂ എന്നാണ് യൂണിക്കോൺ പറയുന്നത്. അപ്പം നമ്മൾ ഇന്ന് പറഞ്ഞല്ലോ, ഒരുപാട് കാര്യങ്ങളിൽ നമ്മൾക്കൊരു തെറ്റ് തിരുത്തൽ നടത്തുന്ന ദിവസമാണ് ഇന്ന്. നിങ്ങളുടെ ഒരുപാട് ഒരു ഭൂതകാലത്തിൽ സംഭവിച്ച തെറ്റുകൾ തിരുത്തുന്ന ഒരു ദിവസമായിട്ടാണ് ഇന്ന് കാണുന്നത്. നിങ്ങൾക്ക് ഭാഗ്യവും നന്മയും വരുന്നൊരു ദിവസമായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് പറ്റിയ ആ ഒരു കാര്യങ്ങളിലെല്ലാം തിരുത്തൽ വരുത്തുമ്പോൾ തന്നെ, നമ്മൾ തെറ്റ് തിരുത്തുമ്പോൾ തന്നെ നമ്മൾക്കൊരു ദിവസം, നമുക്ക് തെറ്റ് തിരുത്താൻ കഴിയുമ്പം തന്നെ ഒരു ദിവസം നമുക്ക് സന്തോഷമാക്കി തീർക്കാൻ സാധിക്കും. അതുപോലെ എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും എന്നെ ഫോളോ ചെയ്യുകയും ചെയ്യുക. നിങ്ങളെ മടുപ്പിക്കുന്ന രീതിയിൽ ഞാൻ ഒന്നും പറയാതിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ റീഡിങ്ങുകൾ ചെയ്യാവുന്നതാണ്. എന്ത് അഭിപ്രായമുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നോട് ഷെയർ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ആർക്കൊക്കെ റെസണേറ്റ് ആവുമെന്ന് നമ്മൾക്ക് പറയാൻ സാധിക്കുകയില്ല. നിങ്ങൾക്ക് ഒരു പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ, നിങ്ങൾക്കതാണൊരു സാറ്റിസ്ഫാക്ഷൻ ലഭിക്കുന്നതെങ്കിൽ നിങ്ങൾ നല്ലൊരു ടാറോ റീഡറെ കണ്ട് നല്ലൊരു നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിങ് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ജനറൽ റീഡിങ്ങിലൂടെയും നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു പെയിനിനെ ഇല്ലാതാക്കാൻ, റിമൂവ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം എല്ലാ രീതിയിലും നന്മകൾ ഉണ്ടാവുവാൻ നല്ല ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ യൂണിവേഴ്സലിന് മധ്യസ്ഥം വഹിച്ച് തന്നെയാണ് ഞാൻ ഈ മെസ്സേജുകൾ എടുക്കുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. പിന്നെ നിങ്ങളുടെ ഇന്നത്തെ ദിവസത്തിൽ നിങ്ങൾ പിന്നെ റിമൂവ് ചെയ്യേണ്ടതായ കാര്യങ്ങൾ, നിങ്ങൾ എന്തൊക്കെയാണോ നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറ്റിക്കളയേണ്ടത്, നിങ്ങൾ എന്തൊക്കെയാണോ ഇനി പുതിയതായിട്ട് അച്ചീവ് ചെയ്യേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ തിങ്കിങ് ചെയ്യുക. ജീവിതത്തിൽ വിജയിക്കുമ്പോൾ ബന്ധങ്ങളെല്ലാം നമ്മളിലേക്ക് വരും. തകർന്ന ബന്ധങ്ങളെ ഓർത്ത് നിങ്ങൾ ആരും ഒരിക്കലും നിരാശരാവണ്ട. കാരണം നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ എപ്പോഴൊക്കെ വിജയിക്കുന്നുവോ, ഏതൊക്കെ രീതിയിൽ അച്ചീവ് ചെയ്യാൻ സാധിക്കുന്നുവോ, അപ്പോഴെല്ലാം നിങ്ങളിലേക്ക് നിങ്ങളുടെ പോയ ബന്ധങ്ങളെല്ലാം തിരിച്ചു വരും. നിങ്ങൾ സാഡായി നിങ്ങളുടെ ലൈഫിൽ ഒന്നും ഇല്ലാതെ നിങ്ങൾ ഒരു തകർന്ന അവസ്ഥയിൽ നിന്ന് നിങ്ങളിലുള്ള പോസിറ്റിവിറ്റി വരെ നിങ്ങളിൽ നിന്നും കടന്നു പോകും. എന്റെ വാക്കുകൾ.